ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചുട്ട മുളക് തേങ്ങ അരച്ച ചമ്മന്തിയാണ്. അതിന് വേണ്ടിയിട്ട് 8-10 ഉണക്കമുളക് ഗ്യാസിൽ വെച്ച് ഒന്ന് ചെറുതായിട്ട് ചുട്ടെടുക്കുക. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു അരമുറി തേങ്ങാപ്പീര, 5-6 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം പുളി, ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സിയുടെ ജാറടച്ച് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുളക് ചുട്ട് അരച്ച തേങ്ങാ ചമ്മന്തി റെഡിയായി. chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.